ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത് എന്നാണ് യേശു തൻ്റെ മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചില ആളുകൾ വിചാരിക്കുന്നത് ന്യായപ്രമാണത്തിന് എന്തോ കുറവുള്ളതാണ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ന്യായപ്രമാണത്തിന് കുറവില്ല. സങ്കീർത്തന പുസ്തകം 19-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ തികവുള്ളതായ ന്യായപ്രമാണത്തെ നിവർത്തിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവായ യേശു വന്നിരിക്കുന്നത്. ന്യായപ്രമാണത്തെ പ്രവാചകനെ നീക്കിക്കളയുവാനല്ല, അവരെ നിവർത്തിപ്പാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് കർത്താവായ യേശു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കർത്താവായ യേശു വന്നതിൻ്റെ ഉദ്ദേശത്തെ, ലക്ഷ്യത്തെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ഒന്നാം മനുഷ്യനായ ഒന്നാം ആദാം, നമുക്കറിയാം, ഒന്നാം ആദാം അവനെ ദൈവം ഏദൻ തോട്ടത്തിലാക്കി. അവൻ ദൈവകൽപ്പനയെ ലംഘിച്ചതുകൊണ്ട് അവനെ ദൈവം ഏദൻ തോട്ടത്തിന് പുറത്താക്കി. അപ്പോൾ ഒന്നാമത്തെ 1000 വർഷത്തെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒന്നാമത്തെ ആദാമിൻ്റെ 1000 വർഷം എന്നെടുക്കാം. ആ 1000 വർഷത്തിൽ ആദാമും ഹവ്വായും ചേർന്ന് പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. അതായത് മനുഷ്യരെ പാപത്തിലേക്ക്, തൻ മക്കളെ പാപത്തിലേക്ക് ജനിപ്പിച്ചു എന്ന് കാണുവാൻ സാധിക്കും. എന്നാൽ ആ ഒടുക്കത്തെ ആദാമാകുന്ന, അല്ലെങ്കിൽ രണ്ടാം ആദാമാകുന്ന കർത്താവായ യേശു ക്രിസ്തു, ആ രണ്ടാം ആദാമും ഹവ്വായും ചേർന്നുകൊണ്ട് മനുഷ്യകുലത്തെ ജീവനിലേക്ക് ജനിപ്പിക്കുന്ന ഒരു സഹസ്രാബ്ദ വാഴ്ചയ്ക്കായിട്ട് യഥാർത്ഥ ദൈവജനങ്ങളെ ഇന്ന് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ആദാം മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം ആദാം സ്വർഗീയൻ എന്ന് പറയുമ്പോൾ രണ്ടാം ആദാമാകുന്ന കർത്താവായ യേശു രണ്ടാം ആദാമായി വരുന്നത് തൻ്റെ രണ്ടാം വരവിലാണ്. ഒന്നാം വരവിൽ താൻ മനുഷ്യനായിട്ട് വന്നു. എന്നാൽ രണ്ടാം വരവിൽ 1000 ആണ്ട് വാഴ്ചയ്ക്ക് കർത്താവായ യേശു താൻ രണ്ടാം ആദാമായി, അതായത് സ്വർഗീയനായി, അവനും അവൻ്റെ മണവാട്ടി സഭയും ചേർന്ന് 1000 വർഷം ഭൂമിയിൽ ഭരിക്കുകയും മനുഷ്യകുലത്തെ ജീവനിലേക്ക് ജനിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്, അവൻ നിത്യപിതാവ് എന്ന് വിളിക്കപ്പെടും. അപ്പം അവൻ മനുഷ്യകുലത്തെ ജീവനിലേക്ക് ജനിപ്പിക്കുമെന്ന് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ ആദാമിൻ്റെ 1000 വർഷം പോലെയല്ല, രണ്ടാമത്തെ ആദാമിൻ്റെ 1000 വർഷം അനുഗ്രഹിക്കപ്പെട്ട ഒരു കാലമായിരിക്കും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ആദാം തെറ്റ് ചെയ്ത്, ആദാമും ഹവ്വായും തെറ്റ് ചെയ്തപ്പോൾ ദൈവം ആദാം അവരെ ശപിക്കുകയും അതേ പ്രകാരം തന്നെ സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും എന്നൊരു വാഗ്ദത്തം അന്ന് ആദാമിനോടും ഹവ്വായോടും പറഞ്ഞിരുന്നു. എന്നാൽ ആ സ്ത്രീയുടെ സന്തതിയെ നോക്കുമ്പോൾ ഹവ്വായിൽ നിന്നും ജനിച്ച കായേൻ ഒരു ദുഷ്ടസന്തതിയായി മാറിയത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ആ സ്ത്രീയുടെ സന്തതിയെ നോക്കി പാർത്തുകൊണ്ട് ജനം മുന്നോട്ട് പോയി. ആദാം ഹവ്വായി നോക്കി പാർത്തു. എന്നാൽ അബ്രഹാമിൻ്റെ കാലം വരുമ്പോൾ BC 2045 ആദാമിന് ശേഷം ഏകദേശം 2000 വർഷങ്ങൾക്ക് ശേഷം അബ്രഹാമിൻ്റെ കാലം വരുമ്പോൾ അബ്രഹാമിനോട് പറയുന്നുണ്ട്, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുന്നു. അപ്പോൾ ഒരു അബ്രഹാമ്യ സന്തതി ഉണ്ടാകും എന്ന് അവിടെ ഒരു വാഗ്ദത്തം ലഭിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോഴും ദൈവം ഏദൻ തോട്ടത്തിൽ വെച്ച് പറഞ്ഞ സ്ത്രീയുടെ സന്തതി, ആ യഥാർത്ഥ സന്തതി അതുവരെ ജനിച്ചിട്ടില്ല. അപ്പോൾ അബ്രഹാം വിചാരിച്ചു അത് ഇസഹാക്കാണ് എന്നാണ്, ഇസഹാക്കാണ് തൻ്റെ വാഗ്ദത്ത സന്തതി എന്ന് വിചാരിച്ചു. എന്നാൽ അതുവരെയും ഇസഹാക്ക് ജനിച്ചില്ല. അബ്രഹാമിൻ്റെ സന്തതിയായി ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ സന്തതിയായി യാക്കോബ്, യാക്കോബിന് ശേഷം യാക്കോബ് ഇസ്രായേലായി മാറുകയും ഒരു യഹൂദ യുഗം ആരംഭിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ BC 1813 മുതൽ യാക്കോബിൻ്റെ മരണം മുതൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണം വരെയും യഹൂദ യുഗമായിരുന്നു. ആ യഹൂദ യുഗ കാലഘട്ടത്തിൽ ദൈവം അവർക്ക് മോശ എന്നൊരു മധ്യസ്ഥനെ യഹൂദന്മാർക്ക് നൽകുകയും ആ മോശ എന്ന് പറയുന്ന വിമോചകൻ മുഖാന്തരം പാപലോകമാകുന്ന, അതായത് പാപലോകത്തെ പ്രതിനിധീകരിക്കുന്ന മിസ്രയീമിൽ നിന്നും അവരെ കനാൻ ദേശത്തേക്ക് മോശ അവരെ കൊണ്ടുപോവുകയും അവർക്ക് ന്യായപ്രമാണം മോശ മുഖാന്തരം നൽകുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേൽ ജനത്തിൻ്റെയും ദൈവത്തിനും മധ്യസ്ഥനായി മോശ വർത്തിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ യഹൂദ യുഗത്തിൽ മോശ അവരുടെ വിമോചകനായി വർത്തിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ദൈവം വാഗ്ദത്തം ചെയ്ത നിത്യജീവൻ അവർക്ക് ന്യായപ്രമാണത്താൽ അവർക്ക് ലഭിച്ചില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ കർത്താവായ യേശു ക്രിസ്തു ആ യഹൂദ യുഗാന്ത്യത്തിൽ വരുമ്പോൾ ആ റോമാലേഖനം 10-ാം അധ്യായം 4-ാം വാക്യപ്രായം പറയുന്നു, ക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനമാകുന്നു. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനമാകുന്നു. അപ്പോൾ ഏതൊരു യഹൂദനും, അവൻ ന്യായപ്രമാണം കീഴിൽ ജനിച്ച ഒരു യഹൂദന് അവൻ ന്യായപ്രമാണത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ഒന്നുകിൽ അവൻ മരിക്കണം, അല്ലെങ്കിൽ അവൻ ക്രിസ്തുവിലായിത്തീരണം. ഒരു യഹൂദൻ ഒരു ക്രിസ്തുവിലായിത്തീർന്നുവെങ്കിൽ മാത്രമേ അവൻ ന്യായപ്രമാണത്തിൽ നിന്നും, ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്നും അവൻ മുക്തി നേടുകയുള്ളൂ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ന്യായപ്രമാണം അവർക്ക് ശാപമായി വർത്തിക്കും. കാരണം അവർ ന്യായപ്രമാണം അവർക്ക് ആചരിക്കാഞ്ഞതുകൊണ്ട്. അത് ന്യായപ്രമാണത്തിൻ്റെ കുഴപ്പമല്ല. വീഴ്ച ഭവിച്ച ഒരു മനുഷ്യനും ന്യായപ്രമാണം ആചരിക്കാൻ സാധിക്കത്തില്ല. കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമാണ് ന്യായപ്രമാണം ആചരിക്കാൻ സാധിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ആ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു,
പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞൊഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും. പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലെ പകർന്നു വയ്ക്കുകയുള്ളൂ, അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും. യേശു ഇത് പറഞ്ഞത് ദൈവത്തിൻ്റെ യേശുവിൻ്റെ സുവിശേഷയുഗ പഠിപ്പിക്കലുകളെ ഒരിക്കലും അതുകൊണ്ട് യഹൂദ ജുഡായിസത്തെ ഉദ്ധരിക്കുവാൻ യേശു ശ്രമിച്ചില്ല. പകരം യേശു പുതിയ ആ ഒരു സുവിശേഷ യുഗ സത്യങ്ങൾ കൊണ്ട് തൻ്റെ സഭയെ പണിയുകയാണ് യേശു ചെയ്തത്. അത് ജുഡായിസത്തിൽ നിന്നും അവിടെ നിന്ന ആളുകളെ, കർത്താവായ യേശുവിനെ സ്വീകരിച്ചു വരുന്നവരെ സുവിശേഷ യുഗമാകുന്ന മേച്ചിൽ പുറത്തേക്കാണ് യേശു കൊണ്ടുവന്നത്.
താൻ സുവിശേഷ യുഗത്തിൽ തൻ്റെ സഭയെ പണിയുകയാണ് ശ്രമിച്ചത്. അപ്പോൾ അവിടെ കൊള്ളാവുന്ന യഹൂദരെ, അതായത് ആ കൊയ്ത്തിൽ കൊള്ളാവുന്ന ആ ഗോതമ്പ് മണികളെ ചേർത്തുകൊണ്ട്, കളപ്പുരയ്ക്കൽ ശേഖരിച്ചുകൊണ്ട്, കുറച്ച് പേരെ ശേഖരിച്ചുകൊണ്ട് കർത്താവ് യേശു സുവിശേഷ യുഗത്തിൽ തൻ്റെ സഭയെ, അതായത് തൻ്റെ സഭയ്ക്ക് നാഥനായി നിന്നുകൊണ്ട് ആ പുതിയൊരു സുവിശേഷ യുഗം ആരംഭിച്ചു എന്ന് നമുക്കവിടെ കാണുവാൻ സാധിക്കും. അങ്ങനെ സുവിശേഷ യുഗാരംഭത്തിൽ കർത്താവ് യേശു യഹൂദ യുഗത്തിൽ നിന്നും ആ കൊള്ളാവുന്ന ഗോതമ്പ് മണികളെ ചേർത്തുകൊണ്ട് താൻ സുവിശേഷ യുഗം ആരംഭിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന് അവസാനം. ഇപ്പോൾ എല്ലാ യഹൂദനും ആ ക്രിസ്തുവിൽ ആയിത്തീരേണ്ടതാണ്. എന്നാൽ അവിടെ അവർ യേശുവിനെ കൈക്കൊള്ളായികയാൽ ദൈവം യഹൂദന്മാരെയും തള്ളിക്കളഞ്ഞു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ യഹൂദനും ജാതിയെന്ന് നടുച്ചുവറില്ലാതെ ആർക്കും കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ ഒരു കൃപയിൻ ഉടമ്പടി തുടങ്ങിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മോശ മുഖാന്തരം ന്യായപ്രമാണ ഉടമ്പടിയാണ് നൽകിയതെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം അവിടെ ഒരു ഗ്രേസ് കവണൻറ്റ്, അതായത് കൃപയിൻ ഉടമ്പടിയാണ്. അപ്പോൾ എക്കാലവും ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിക്കുന്നവർക്ക് മാത്രമാണ് അനുഗ്രഹമുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്നാൽ യഹൂദന് ശരിയായ രീതിയിൽ ന്യായപ്രമാണം ആചരിച്ച് ജീവനെ നേടാൻ സാധിച്ചില്ല എങ്കിലും യഹൂദ യുഗത്തിൽ ന്യായപ്രമാണത്തോട് വളരെ ചേർന്ന് അത് ചെയ്യുവാൻ ആഗ്രഹിച്ച് അതിനോട് അടുത്തൊക്കെയും വരുവാൻ ആഗ്രഹിച്ച് മനസ്സോടുകൂടി വന്ന നല്ല യഹൂദന്മാരെ അവർക്ക് പുരാതന വീരന്മാരായി തീരുവാനുള്ള സഹായിച്ചു. അതായത് നല്ല യഹൂദന്മാരായ ആളുകൾക്ക് എന്ത് ചെയ്തു? പുരാതന വീരന്മാർ. എന്നാൽ അവർക്ക് ഒരിക്കലും ജീവൻ നേടുവാനായില്ല. അവർക്ക് എല്ലാവർക്കും ജീവൻ ലഭിക്കണമെങ്കിൽ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ദൈവത്തിൻ്റെ രാജ്യത്തിൽ അവർക്ക് ജീവൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ യഹൂദ യുഗത്തിൽ കൊടുത്തിരുന്ന ന്യായപ്രമാണത്തെ യേശു മാത്രം ആചരിച്ചതുകൊണ്ട് ആ യേശുവിന് മാത്രമാണ് ആ ന്യായപ്രമാണ പ്രകാരമുള്ള ജീവൻ നേടുവാനുള്ള യോഗ്യത ലഭിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ യേശു ക്രിസ്തുവിൽ ഒരുവൻ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ ന്യായപ്രമാണപ്രകാരമല്ല, യേശു ക്രിസ്തുവിൻ്റെ കൃപയിൻ കീഴിൽ നിന്നുകൊണ്ട് അവന് ജീവനെ നേടുവാൻ അത് സഹായിക്കും. അതാണ് ഗ്രേസ് കവണൻറ്റ്, അതായത് കൃപയിൻ ഉടമ്പടി. അതുകൊണ്ട് റോമാലേഖനം 8-ാം അധ്യായം 4-ാം വാക്യപ്രകാരം പറയുന്നു, ജഡത്തെയല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവൃത്തിയാകേണ്ടത് തന്നെ. അപ്പം ന്യായപ്രമാണത്തിന് നീതി അവനിൽ നിവൃത്തിയാകുകയാണ്. ഒരിക്കലും അവന് ന്യായപ്രമാണം ആചരിച്ചുകൊണ്ട് ഒരിക്കലും ഒരു സാധാരണ മനുഷ്യന് അവന് ജീവൻ നേടുവാൻ സാധിക്കത്തില്ല. അവന് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൃപയിൻ, അവൻ്റെ കൃപയിൻ ഉടമ്പടിയിൻ കീഴിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ നീതീകരണത്തിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ അവന് എന്ത് ചെയ്യുള്ളൂ, ദൈവത്തോട് അടുത്ത് വരുവാൻ സാധിക്കുകയുള്ളൂ നമുക്ക് കാണുവാൻ സാധിക്കും. അതേ പ്രകാരം തന്നെ റോമാലേഖനം 13-ാം അധ്യായം 10-ാം വാക്യപ്രകാരം പറഞ്ഞു, സ്നേഹം കൂട്ടുകാരന് ദോഷം പ്രവർത്തിക്കുന്നില്ല, ആകയാൽ സ്നേഹം ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി തന്നെ. അപ്പോൾ ശരിയായ രീതിയിൽ ന്യായപ്രമാണത്തിൻ്റെ ആത്മാവിനെയാണ് അവർ ഉൾക്കൊള്ളേണ്ടത്. അപ്പം ശരിയായ യഹൂദന്മാർ അക്ഷരത്തെ നോക്കിയപ്പോൾ യേശു അതിൻ്റെ ആത്മാവിനെയാണ് കാണിച്ചു നൽകിയത്. യേശു അതിൻ്റെ ആത്മാവിനെയാണ് അതിൻ്റെ മാതൃകയായി നൽകിയത് നമുക്ക് കാണാൻ സാധിക്കും. എക്കാലവും ദൈവത്തിൻ്റെ ന്യായപ്രമാണം എക്കാലവും ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിക്കുന്നവർക്കാണ് രക്ഷ. നമുക്കറിയാം, ഏദൻ തോട്ടത്തിലും ദൈവം ആദാമിൻ്റെ ഹൃദയത്തിൽ ന്യായപ്രമാണത്തെ എഴുതിയിരുന്നു. നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുക, കൂട്ടുകാരൻ നിന്നെ പോലെ സ്നേഹിക്കുക. അപ്പോൾ ദൈവത്തെ പരമമായി സ്നേഹിക്കുക എന്നുള്ളൊരു കൽപ്പന ആദാമിൻ്റെ ഹൃദയത്തിൽ നൽകിയിരുന്നു. എന്നാൽ ആദാം ആ നിയമത്തെ ലംഘിച്ചതുകൊണ്ട് ആദാമ്യ വർഗം മുഴുവൻ ആ പാപത്തിലായിത്തീർന്നു എന്ന് കാണുവാൻ സാധിക്കും. എന്നാൽ അവരുടെ ഹൃദയത്തിൽ മനസാക്ഷി കൊണ്ട് ആദാമ്യ വർഗത്തിൽ ഒരു ന്യായപ്രമാണം അവരെന്ത് ചെയ്യും? മനസാക്ഷി കൊണ്ട് അവർ ചെയ്യുന്നതിന് കാരണം ആദാമിൻ്റെ ഹൃദയത്തിൽ എഴുതിയ ഒരു ന്യായപ്രമാണം അവരുടെ ഹൃദയത്തിൽ അത് ചെറിയൊരളവിൽ ഉണ്ടതുകൊണ്ട് മാത്രമാണ് അവരിന്നും ജാതികൾ ആയ ആളുകളാണെങ്കിലും ആദാമ്യ വർഗം അത് അനുഷ്ഠിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. എങ്കിലും അവർ ആ ദൈവത്തെയോടുള്ള ഒരു അടുപ്പം കാണിക്കുന്നതിന് കാരണം ആ ഹൃദയപ്പലകയിൽ എഴുതിയതാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അതേ പ്രകാരം തന്നെ യഹൂദ യുഗത്തിൽ അവർക്ക് ന്യായപ്രമാണം, ലോ കവണൻ്റ് അവർക്ക് നൽകുന്നുണ്ട്. എന്നാൽ സുവിശേഷ യുഗം വരുമ്പോൾ അത് ഗ്രേസ് കവണൻ്റ് ആണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയാം, യഹൂദ യുഗത്തിൽ ലോ കവണൻ്റ് ദൈവം നൽകി, സുവിശേഷ യുഗത്തിൽ ഗ്രേസ് കവണൻ്റാണ് നൽകിയത്. അതേപോലെ തന്നെ ഇനിയും രണ്ടാം ആദാമാകുന്ന കർത്താവ് യേശുവിൻ്റെ 1000 വർഷത്തിൽ പുതിയ ഉടമ്പടി സ്ഥാപിക്കും. യിരെമ്യാ പ്രവാചന പുസ്തകം 31-ാം അധ്യായം 31-ാം വാക്യത്തിൽ പറഞ്ഞു, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും. അപ്പോൾ പുതിയൊരു ഉടമ്പടി ചെയ്യുന്ന ആ പുതിയ ഉടമ്പടി കർത്താവ് യേശുവിൻ്റെ സഹസ്രാബ്ദ നാളുകളിൽ ഒരു പുതിയ ഉടമ്പടി സ്ഥാപിക്കും. അപ്പോൾ എക്കാലവും ദൈവത്തിൻ്റെ പ്രമാണങ്ങളെല്ലാം തികവുള്ളതാണ്, അതിനെ ആചരിക്കുന്നവർക്കാണ് രക്ഷയുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. യഹൂദ യുഗത്തിൽ മോശയ്ക്ക് പാപികളായ മനുഷ്യരെ രക്ഷയിലേക്ക് നേടുവാൻ, അവരെ ജീവനിലേക്ക് കൊണ്ടുവരുവാൻ മോശയ്ക്ക് സാധിച്ചില്ല. എന്നാൽ സഹസ്രാബ്ദ യുഗത്തിൽ കർത്താവായ യേശുവും അവൻ്റെ മണവാട്ടി സഭയുമാകുന്ന മധ്യസ്ഥം നിന്നുകൊണ്ട് മുഴുവൻ മാനവജാതിയെയും ജീവനിലേക്ക് കൊണ്ടുവരുവാൻ അവർ പ്രാപ്തരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ആ പുതിയ ഉടമ്പടിയിൻ കീഴിൽ. അതേപോലെ നമുക്ക് മറ്റൊരു നിഴൽ പൊരുളുകളെ കാണാം. ഗലാത്യ ലേഖനം 4-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള വാക്യത്തിൽ അബ്രഹാമിന് 2 പുത്രന്മാരുണ്ടായിരുന്നു. അതായത് അബ്രഹാം പിതാവായ ദൈവത്തെ കാണിക്കുന്നു. അബ്രഹാമിന് 3 ഭാര്യമാരുണ്ട്. ശരിക്കും ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായത്തിൽ മൂന്നാമത്തെ ഭാര്യയായ കെതൂറായെ കാണിക്കുന്നു. കെതൂറായിൽ സിമ്രാൻ, യോക്ഷാൻ, മെദാൻ, മിദ്യാൻ, ഇഷ്ബാഹ്, ശൂഹ് എന്നിങ്ങനെ 6 പുത്രന്മാരുള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഹാഗാർ വഴി, അതായത് അബ്രഹാമിൻ്റെ വാഗ്ദത്ത സന്തതി എന്ന് പറയുന്നാൽ സാറായിലൂടെ വരുന്ന ഇസഹാക്കാണ് വാഗ്ദത്ത സന്തതി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഹാഗാർ എന്നത് ന്യായപ്രമാണ ഉടമ്പടിയെ കാണിക്കുന്നു, സാറ കൃപയിൻ ഉടമ്പടിയെ കാണിക്കുന്നു, കെതൂറ പുതിയ ഉടമ്പടിയെ കാണിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഗലാത്യ ലേഖനം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ പ്രകാരം പറയുന്നു, ഞാൻ പറയുന്നതിൻ്റെ താല്പര്യമോ 430 ആണ്ട് കഴിഞ്ഞിട്ടുണ്ടായ ന്യായപ്രമാണം വാഗ്ദത്തത്തെ നീക്കുവാൻ തക്കവണ്ണം അത് ദൈവം മുമ്പ് ഉറപ്പാക്കിയ നിയമത്തെ ദുർബലമാക്കുന്നില്ല. അപ്പോൾ ദൈവം അബ്രഹാമിനോട് ചെയ്ത ഒറിജിനൽ കവണൻ്റായ ശരിയായ വാഗ്ദത്തത്തിൽ സാറാ ഉടമ്പടി മുഖാന്തരം ജനിക്കുന്ന ഇസഹാക്കാണ് യഥാർത്ഥ വാഗ്ദത്ത സന്തതി. എന്നാൽ സാറാ മച്ചിയായിരുന്നു. ആ ഇടവേളയിൽ ഹാഗാറിലൂടെ അബ്രഹാമിന് ഇസ്മയേൽ ജനിക്കുന്നു. ഇതേ പ്രകാരം തന്നെ യഥാർത്ഥമായ പിതാവായ ദൈവത്തിൻ്റെ കൃപയിൻ ഉടമ്പടി വഴി ജനിക്കുന്ന യഥാർത്ഥ ആത്മീയ ഇസ്രായേലാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ വാഗ്ദത്ത സന്തതിയെങ്കിൽ അതിൻ്റെ ഇടവേളയിൽ ഉണ്ടായ ന്യായപ്രമാണ ഉടമ്പടിയിലൂടെ ജനിച്ച യഹൂദന്മാർ, ഇസ്രയേല്യർ, അവർ ഹാഗാർ മൂലമുള്ള ന്യായപ്രമാണ ഉടമ്പടിയിൽ ജനിച്ചതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഹാഗാറിൻ്റെ സന്തതിയായ ഇസ്മയേൽ കാണിക്കുന്നത് ന്യായപ്രമാണ ഉടമ്പടിയുടെ വന്ന യഹൂദന്മാരെ കാണിക്കുന്നു. അതാണ് പറയുന്നത്, ഈ സ്ത്രീകൾ രണ്ട് നിയമങ്ങളത്രേ. ഒന്ന് സീനായി മലയിലുണ്ടായ അടിമകളെ പ്രസവിക്കുന്നത് ഹാഗാർ. ഹാഗാർ അതിപ്പോഴത്തെ യെരുശലേമിനോടൊക്കുന്നു. അപ്പം ഇന്നത്തെ ഇസ്രയേല്യർ അവർ ഹാഗാറിൻ്റെ മകനായ ഇസ്മയേലിൻ്റെ പൊരുളാണ്. അത് തൻ്റെ മക്കളോട് അടിമയിലല്ലോ ഇരിക്കുന്നത്. മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. അപ്പോൾ സാറാ ഉടമ്പടിയുടെ മക്കളാണ് യേശുവും അവൻ്റെ മണവാട്ടി സഭയും എന്ന് കാണാൻ സാധിക്കും. അവൾ തന്നെ നമ്മുടെ അമ്മ. ഇത് എഴുതുന്ന പൗലോസ് അപ്പോസ്തലന്റെയും കർത്താവ് യേശുവിനെ പൗലോസ് അപ്പോസ്തലന്റെയും അവൻ്റെ ചെറിയാട്ടിൻകൂട്ട അംഗങ്ങളുടെ എല്ലാം യേശുവിൻ്റെ മണവാട്ടി സഭകളുടെ എല്ലാവരുടെയും അമ്മ സാറായാണ്. എന്നാൽ യേശു ജനിക്കുന്നത് ന്യായപ്രമാണ ഉടമ്പടിயின் കീഴിലാണെങ്കിലും യേശു താൻ സമർപ്പണം ചെയ്തതിന് ശേഷം താൻ സാറാ ഉടമ്പടിയിൻ കീഴിലാണ് യേശുവും എന്ത് ചെയ്യുന്നത്, യേശുവും താൻ ആത്മീയ ഉൽപാദനം പ്രാപിക്കുന്നതും താൻ എന്ത് ചെയ്തു, ആ പുതിയ സൃഷ്ടിയായി മാറി. താൻ എന്ത് ചെയ്തു, താൻ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറുമ്പോൾ താൻ സാറാ ഉടമ്പടിയിൻ പ്രകാരം യേശുവും അവൻ്റെ മണവാട്ടി സഭകളെല്ലാവരും ആ മീതെയുള്ള യെരൂശലേം അതാണ് നമ്മുടെ അമ്മ എന്ന് പറയുന്നു. ആ പ്രകാരമാണ് യേശുവും ഉയർത്തെഴുന്നേറ്റ് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനിയും ദൈവത്തിൻ്റെ രാജ്യം വരുമ്പോൾ നമുക്കറിയാം, കെതൂറ അബ്രഹാമിന് ഒരു മക്കളൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിച്ചപ്പോഴാണ് ഇത്രയും മക്കളുണ്ടായത്. അപ്പം അതിനുശേഷം സാറായെ അടക്കിയതിന് ശേഷം ഇസഹാക്ക് റെബേക്കയെ തൻ്റെ അമ്മയായ സാറായുടെ കൂടാരത്തിൽ ആക്കിയതിന് ശേഷം അബ്രഹാം മറ്റൊരു ഭാര്യയെ വിവാഹം കഴിക്കുന്നു. ഉൽപ്പത്തി 25:1. അത് കെതൂറ എന്ന് പേർ. കെതൂറായിൽ അബ്രഹാമിന് 6 മക്കൾ ജനിക്കുന്നു. അത് പുതിയ ഉടമ്പടിയെ കാണിക്കുന്നു. അത് വരുവാണ് ദൈവരാജ്യത്തിലെ കാര്യങ്ങളെക്കുറിച്ചാണ്. അത് കൂടുതലായ കാര്യങ്ങൾ ദൈവം നമുക്കത് പിന്നീട് നമുക്ക് വെളിപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമുക്കറിയാം ദൈവത്തിൻ്റെ ന്യായപ്രമാണം തികവുള്ളതെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ചില ഇപ്രകാരം യേശു പറഞ്ഞു മത്തായി 5:17, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, ഞാൻ നീക്കുവാനല്ല നിവർത്തിപ്പാൻ അത്രേ വന്നത്. അപ്പോൾ യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളതാണ്. അപ്പോൾ ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലതും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. അപ്പോൾ ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒഴിഞ്ഞു പോകില്ല. ആകയാൽ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിൽ ഒന്ന് അഴിക്കുകയും മനുഷ്യനെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗ്ഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനെന്ന് വിളിക്കപ്പെടും. അവയെ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനോ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 10 കൽപ്പനകളെ ന്യായപ്രമാണത്തിലുള്ള ആയിട്ടുള്ള 10 കൽപ്പനകൾ ന്യായപ്രമാണത്തിലുള്ളതാണ്. ഉദാഹരണം, നമ്മൾ ഈ 10 കൽപ്പനകൾ എടുക്കുവാണെങ്കിൽ ഈ 10 കൽപ്പനകളിൽ ഏതെങ്കിലും ഒരു കൽപ്പനയില്ല, അത് പഴയ നിയമത്തിൽ യഹൂദന്മാർക്കുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ 10 കൽപ്പന ആചരിക്കണമെന്നല്ല, 10 കൽപ്പനയുടെ ആത്മാവിനെ ഉൾക്കൊള്ളണം. നമ്മുടെ കർത്താവായ യേശു ഈ 10 കൽപ്പനയിൽ ആദ്യത്തെ 4 കൽപ്പനയായ ദൈവത്തോട് ആചരിക്കേണ്ടതിനെ യേശു തങ്കപ്രമാണം, ഗോൾഡൻ റൂളായിട്ട് നമുക്ക് ചുരുക്കി തന്നു. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട്, പൂർണ്ണ മനസ്സോട്, പൂർണ്ണ ആത്മാവോട്, പൂർണ്ണ ശക്തിയോട് സ്നേഹിക്കുക. രണ്ടാമത്തെ 6 ഭാഗത്തെ ചേർത്ത് പറഞ്ഞ് കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. ഇതിനെ പൗലോസ് അപ്പോസ്തലൻ നമുക്ക് ചുരുക്കി പറഞ്ഞു, സ്നേഹം ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി എന്ന് പൗലോസ് അപ്പോസ്തലൻ നമുക്ക് ചുരുക്കി തന്നിരിക്കുന്നു. റോമർ 13:10 ഇപ്രകാരം പറഞ്ഞു, സ്നേഹം ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി തന്നെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കർത്താവായ യേശു വരുന്നതിന് മുമ്പായി യെശയ്യാ പ്രവാചകൻ മൂലം യേശു ഇപ്രകാരം പറഞ്ഞു. യെശയ്യാ 42:21 യേശു ഉപദേശത്തെ ശ്രേഷ്ഠമാക്കി മഹത്വീകരിക്കും. അതായത് മാഗ്നിഫൈയിങ് the law, ദൈവം നൽകിയ ന്യായപ്രമാണം തികവുള്ളതാണ്, അതിനെ നമ്മൾക്ക് പഠിപ്പിച്ചു തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോട് സ്നേഹിക്കുക എന്നും കൂട്ടുകാരെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്നും ദൈവം ന്യായപ്രമാണത്തിൽ നൽകിയ കാര്യത്തെ യേശു നമുക്ക് എടുത്തു പഠിപ്പിച്ചു തന്നു. തൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി നൽകി എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ യേശു ന്യായപ്രമാണത്തെ നമുക്കൊന്നുകൂടി വിശദീകരിച്ച് അതിൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നു. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കൊല ചെയ്യരുത് എന്നുള്ള കൽപ്പന ന്യായപ്രമാണത്തിൽ കൊല ചെയ്യരുതെന്നേ പറയുന്നുള്ളൂ. എന്നാൽ യേശു അതിനെ ശരിയായ എൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്ന രീതിയിൽ നമുക്കതിനെ ശരിയായ എൻ്റെ ആത്മീയമായ അർത്ഥത്തിൽ എടുത്തു തന്നു. സഹോദരനോട് കോപിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. കേട്ടോ, സഹോദരനോട് കോപിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം സഹോദരനോട് കോപിക്കരുത് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ 3 തരത്തിലാണ് ആ കൊല ചെയ്യരുതെന്ന് പറയുമ്പോൾ ആ കൊലയിലേക്ക് നയിക്കുന്നതായ 3 സ്റ്റെപ്പുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കേട്ടോ, സഹോദരനോട് കോപിക്കരുത്, നിസാര എന്ന് വിളിക്കരുത്, മൂഢ എന്ന് വിളിക്കരുത്. കേട്ടോ, അപ്പോൾ ഈ 3 രീതിയിലേക്ക്, അതായത് ഒരു സഹോദരനെ മൂഢ എന്ന് വിളിക്കുന്ന ഒരുവനാണെങ്കിൽ അവൻ രണ്ടാം മരണത്തിന് യോഗ്യനാകുന്ന സ്വഭാവമുള്ളവനാണ്. അപ്പോൾ അങ്ങനെ വിളിക്കുന്ന സ്വഭാവത്തിലേക്ക് നിങ്ങൾ കടക്കരുത്. അങ്ങനെ നല്ല സ്വഭാവം ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു കൊലപാതകത്തിലേക്ക് പോവുകയില്ല. ഇനി അടുത്ത് വ്യഭിചാരം ചെയ്യരുതെന്ന് പറയുമ്പോൾ, ന്യായപ്രമാണത്തിൽ വ്യഭിചാരം ചെയ്യരുതെന്ന് പറയുമ്പോൾ, 10 കൽപ്പനയിൽ പറയുമ്പോൾ യേശു പറഞ്ഞു, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം മോഹത്തിൽ മോഹിക്കാതിരിക്കുമ്പോൾ തന്നെ അവിടെ പിന്നെ വ്യഭിചാരം നടക്കുകയില്ല. അപ്പോൾ യേശു അപ്പോൾ ഇന്ന് ഒരു ചെറിയാട്ടിൻ കൂട്ടത്തിലെ അംഗത്തോടോ അല്ലെങ്കിൽ കർത്താവ് യേശുവിൻ്റെ മണവാട്ടി സഭയോട് നിങ്ങൾ 10 കൽപ്പന ആചരിക്കണം എന്ന് പറഞ്ഞാൽ അവരെ കളിയാക്കുന്നത് പോലെയാണ്. കാരണം 10 കൽപ്പനയുടെ ഏറ്റവും ആഴത്തിലുള്ള കാര്യങ്ങൾ അതിൻ്റെ ആത്മാവിനെ ഉൾക്കൊണ്ട് ചെയ്യുന്നവരാണ് ചെറിയാട്ടിൻ കൂട്ടത്തിലെ അംഗങ്ങളെന്ന് പറയാം. ഈ കാരണം കർത്താവ് യേശു തങ്കപ്രമാണമായിട്ട് നമുക്ക് നൽകി, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുക, കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. എന്നാൽ കർത്താവ് യേശു മൂന്നാമത് ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പീൻ എന്നൊരു പുതിയൊരു കൽപ്പനയും കൊടുത്തിട്ടുണ്ട്. കാരണം തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, അത് മൂന്നാമതായി തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തിനാണ് യേശു ഈ പറഞ്ഞിരിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ യേശു മലയിലെ പ്രസംഗത്തിൽ പറയുമ്പോൾ ആ 5-ാം അധ്യായം അവസാനിപ്പിക്കുന്ന 48-ാം വാക്യത്തിൽ പറയാണ്, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണ്ണരാകുവീൻ. കാരണം ഈ പിതാവായ ദൈവം സൽഗുണപൂർണ്ണനാകുന്നത് പോലെ, അതാണ് സ്റ്റാൻഡേർഡ്. ആ സ്റ്റാൻഡേർഡിലേക്ക് എത്തുവാൻ നിങ്ങൾ ശ്രമിക്കണം. അതിന് നൽകിയിരിക്കുന്ന പ്രമാണമായിരുന്നു ന്യായപ്രമാണം എന്ന് പറയുന്നത്. ആ പ്രമാണം ശരി, അതിൻ്റെ ആത്മാവിനെ ഉൾക്കൊണ്ട് ആചരിച്ചാൽ, പരീശന്മാരെയും ശാസ്ത്രിമാരെയും കുറിച്ച് പറയുമ്പോൾ കർത്താവ് യേശു പറയുന്നുണ്ട്, അവർ അക്ഷരത്തെ പിടിക്കുക, അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. അവരതിൻ്റെ ആത്മാവിനെ ഉൾക്കൊണ്ടില്ല എന്ന് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് ആരെങ്കിലും ന്യായപ്രമാണം ആചരിച്ച് ജീവൻ നേടുവാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ കൃപയിൽ നിന്ന് വീണുപോകും. ഇന്ന് ന്യായപ്രമാണം ആചരിച്ചില്ല, യേശുവിൻ്റെ ആ പുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട്, യേശുവിൽ ആശ്രയിച്ചുകൊണ്ട്, ആ കൃപയും ആ ഉടമ്പടിയും കീഴിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, ദൈവത്തോട് അടുത്ത് വരുവാനും ആ എന്ത് ചെയ്തു ആ ജീവനെ നേടുവാനും നമുക്ക് സഹായകമാകുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പറയുന്ന കൽപ്പനകളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, അപ്പം ഞാൻ ന്യായപ്രമാണത്തെ നിവർത്തിക്കാനാണ് യേശു എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ആ ന്യായപ്രമാണത്തെ യേശു നിവർത്തിച്ചു. ഈ 1800 വർഷങ്ങൾ കൊണ്ടും ഈ 2000 വർഷമായിട്ടും കർത്താവ് യേശു നിവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പൂർണ്ണമായി നിവർത്തിക്കുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ നമുക്കറിയാം, അബ്രഹാമിൻ്റെ മൂന്ന് ഭാര്യമാർ, അതിൽ മക്കളെല്ലാം ആയതിനു ശേഷം അബ്രഹാം മരിച്ചു. 175 വയസ്സായപ്പോൾ അബ്രഹാം മരിച്ചു എന്ന് പറയുന്നുണ്ട്. അത് അബ്രഹാം ദൈവത്തെ കാണിക്കുക. അപ്പോൾ അത് മരിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഈ ഡിവൈൻ പ്ലാൻ, ഈ പദ്ധതി, അതായത് മനുഷ്യനെ ദൈവരാജ്യത്തിൽ അനുഗ്രഹിക്കുന്ന ഈ പദ്ധതി മനസ്സ് അവസാനിച്ചു. ദൈവം അടുത്ത എട്ടാം നാളിലേക്ക് കടന്നുകൊണ്ട് മുഴുവൻ മാനവജാതിയും ആ ദൈവിക അനുഗ്രഹത്തിൽ ജീവിക്കുന്ന കാലം തുടരും എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെറിയൊരു നിഴൽ പൊരുൾ കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായം 15 മുതൽ 19 വരെയുള്ള ഭാഗത്തെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, മോശയ്ക്ക് ദൈവം സീനായി മലയിൽ വെച്ച് 10 കൽപ്പനകൾ കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ 10 കൽപ്പനകൾ കൊടുക്കുന്ന സമയത്ത് മോശയുടെ സാന്നിധ്യമില്ലാതിരുന്നപ്പോൾ ജനം അവിടെ ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചെന്ന് കാണുവാൻ സാധിക്കും. അപ്പോൾ മോശ താൻ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നാറെ ജനം ഈ ആരാധിക്കുന്നത് കാണുമ്പോൾ മോശ
കോപം പൂണ്ടുകൊണ്ട് താൻ എന്ത് ചെയ്തു? താൻ ദൈവം നൽകിയ കൽപ്പലകളെ ഉടച്ചു കളയുന്നുവെന്നും കാണുവാൻ സാധിക്കും. എന്നാൽ അതിനുശേഷം പിന്നീട് പുറപ്പാട് 34-ാം അധ്യായം 1-ാം വാക്യത്തിൽ ദൈവം മോശയോട് പറയുന്നുണ്ട്, നീ ഒരു കൽപ്പലകൾ, രണ്ട് കൽപ്പലകൾ ചെത്തി നീ തന്നെ തയ്യാറാക്കുക, ഞാനതിൽ എൻ്റെ കൽപ്പനകളെ ഞാൻ എഴുതിത്തരും എന്ന് ദൈവം പറയുന്നു. ഇത് വലിയൊരു നിഴൽ പൊരുളായ കാര്യങ്ങളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ ദൈവമാണ് ആദാമിനെ സൃഷ്ടിച്ച് ആദാമിൻ്റെ ഹൃദയപ്പലകകളിൽ ദൈവം തൻ്റെ കൽപ്പന എഴുതിയിരുന്നു. അത് ആദാം തെറ്റ് ചെയ്തപ്പോൾ ആ കൽപ്പന അതെന്ത് ചെയ്തു? ആ കൽപ്പന ഉടഞ്ഞുപോയി. ആ കൽപ്പനകൾ അതെന്ത് ചെയ്തു? ഉടഞ്ഞതിന് തുല്യമായി അത് അവനിൽ നിന്നത് നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ സഹസ്രാബ്ദത്തിൽ പൊരുളിലെ മോശയാകുന്ന കർത്താവായ യേശുവിനോട് ഇപ്രകാരം പറഞ്ഞു. ആദ്യത്തെ പ്രാവശ്യം കൽപ്പലകൾ ചെത്തി കൊടുത്തതും അതിലെഴുതിയതും ദൈവമായിരുന്നുവെങ്കിൽ രണ്ടാമത് പുറപ്പാട് 34:1 പറയുന്നുണ്ട്, ഈ മുമ്പിലത്തേതുപോലെ രണ്ട് കൽപ്പലകളെ ചെത്തിക്കൊള്ളുക എന്ന് പറയുന്നുണ്ട്. ഞാൻ അതിൽ എൻ്റെ വചനങ്ങളെ എഴുതിത്തരും എന്ന് ദൈവം കൽപ്പിക്കുന്നുണ്ട്. 34:1 യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, മുമ്പിലത്തേതുപോലെ രണ്ട് കൽപ്പലകൾ ചെത്തിക്കൊള്ളുക, എന്നാൽ നീ പൊട്ടിച്ചു കളഞ്ഞ മുമ്പിലത്തെ പലകയിൽ ഉണ്ടായിരുന്ന വചനങ്ങളെ ഞാൻ ആ പലകയിൽ എഴുതും. നീ രാവിലെ കണ്ടോ, അതായത് ദൈവം എഴുതി കൊടുക്കും, പക്ഷെ ചെത്തി റെഡിയാക്കേണ്ടത് മോശയാണ്. ഇത് 1000 വർഷ വാഴ്ചയിൽ മുഴുവൻ മാനവജാതിയുടെ ഹൃദയത്തെ ഒരുക്കുന്ന ജോലി, വലിയ ആ ഹൃദയത്തെ ഒരുക്കുന്ന 1000 വർഷത്തെ ആ വാഴ്ചയിൻ കാലത്ത് മുഴുവൻ മാനവജാതി ഒരുക്കി അതിന്മേൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ എഴുതി കഴിയുമ്പോൾ മുഴുവൻ മാനവജാതിയും ആ രാജ്യത്തിൽ അനുഗ്രഹം നേടുന്നതിനുള്ള അവസരം അവർക്ക് ലഭിക്കും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ വലിയൊരു നിഴൽ പൊരുൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ മുമ്പേ നമ്മൾ പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെ പ്രവാചകന്മാരെ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. അപ്പോൾ നമ്മൾ ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള കാര്യം ഒന്ന് ലഘുവായി നോക്കി. അപ്പം ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിൽ ശബത്ത് ആചരിക്കാൻ പറഞ്ഞുവെങ്കിൽ ദൈവത്തിൻ്റെ രാജ്യത്തിൽ വലിയൊരു ശബത്ത് ഉണ്ട്. കാരണം ഇസ്രായേൽ ജനത്തിന് യോവേൽ ആചരിച്ചപ്പോൾ ആ എല്ലാവർക്കും അവരുടെ നഷ്ടപ്പെട്ടു പോയത് ആ അവകാശങ്ങളെല്ലാം തിരികെ ലഭിച്ചതുപോലെ ഭൂമിയുടെ മഹായോവേൽ ദൈവത്തിൻ്റെ രാജ്യത്തിൽ വരുമ്പോൾ എല്ലാ മാനവജാതികൾക്കും അവരുടെ അവകാശങ്ങളിലേക്ക് അവർ അവകാശങ്ങൾ ലഭിക്കും. എല്ലാ മാനവജാതിയും അനുഗ്രഹിക്കപ്പെടും. യെശയ്യാ 35 പറയുന്നവർ വീണ്ടെടുക്കപ്പെട്ടവർ ഉല്ലാസത്തോടുകൂടെ സിയോനിലേക്ക് മടങ്ങി വരും. നിത്യാനന്ദം അവരുടെ തലമേലിരിക്കും. അങ്ങനെ വലിയ അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ രാജ്യത്ത് നൽകും. അതേപോലെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെ പ്രവാചകന്മാരെ നീക്കേണ്ടതിന് വന്ന് നിരൂപിക്കരുത്. അപ്പോൾ പ്രവാചകന്മാർ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ആകയാൽ നിങ്ങളുടെ അപ്പോസ്തലപ്രവൃത്തി 3:19 മുതൽ 21 വരെ, ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടത് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ, എന്നാൽ കർത്താവിൻ്റെ സമൂഹത്തിൽ നിന്ന് ആശ്വാസകാലങ്ങൾ വരികയും കേട്ടോ, നിങ്ങൾക്ക് മുൻ നിയമിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. അപ്പം യേശുവിനെ അയക്കും. ആ അയക്കുന്നത് വരെ യേശു എവിടെയാണെന്നുള്ളത് പറയുന്നുണ്ട്. ദൈവം ലോകാരംഭം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തൊക്കെയും യഥാസ്ഥാനത്താകുന്ന കാലം വരുവോളം സ്വർഗം അവനെ കൈക്കൊള്ളേണ്ടതാകുന്നു. ആദാം നഷ്ടപ്പെടുത്തിയ ആ ഏദൻ പൂങ്കാവനം അത് മടക്കി ദൈവത്തിൻ്റെ രാജ്യത്ത് സകലത്തെയും യഥാസ്ഥാനത്താക്കും. ഇതാണ് വിശുദ്ധ പ്രവാചകന്മാർ അരുളി ചെയ്തത്. അത് മുഴുവൻ മാനവജാതിയും അനുഗ്രഹിക്കപ്പെടുന്ന ആ ഒരു ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകും എന്ന് നമുക്ക് കാണാം. അതാണ് യഥാസ്ഥാപനം എന്ന് പറയുന്നത്. യഥാസ്ഥാപനത്തിൽ എല്ലാ മനുഷ്യരും അനുഗ്രഹിക്കപ്പെട്ട് സിംഹവും പുലിയും കുഞ്ഞാടും ചെന്നായും എല്ലാം ഒരുമിച്ച് വസിക്കുന്ന, അതായത് ആ ഒരു മൃഗങ്ങളും ഒരു മനുഷ്യനും ഒരു ദോഷവും ചെയ്യാത്ത എല്ലാ രീതിയിലുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ടൊരു കാലം, അതാണ് ദൈവത്തിൻ്റെ രാജ്യം. ആ ദൈവത്തിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകും. അതിനായി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ ന്യായപ്രമാണത്തെ പ്രവാചകന്മാരെ നീക്കാനല്ലാതെ അത് നിവർത്തിപ്പാൻ വന്ന കർത്താവ് യേശു നമുക്ക് വേണ്ടി ആ തൻ കാൽവരി തൻ്റെ ജീവനെ വെടിഞ്ഞുകൊണ്ട് അത് ഒരുക്കി തന്നുവെങ്കിൽ, താൻ വില കൊടുത്ത് വാങ്ങിയതാണ് എങ്കിൽ നമുക്ക് അതിൻ്റെ അനുഗ്രഹത്തെ അവൻ ആ രാജ്യത്തിൽ ചൊരിയും. അതിനെ നമുക്ക് നോക്കി പാർക്കാം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.